ഉണ്ടായിരിക്കട്ടെ. സദസ്സിലും വേദിയിലും ഇരിക്കുന്ന ശ്രേഷ്ഠരും മഹത്വമുള്ളവരുമായ എല്ലാവരുമേ, വചനം കൂടുതൽ പറയുന്നത്, വാക്ക് കൂടുതൽ അതിക്രമിക്കുന്നത് പ്രതിസന്ധികൾ സൃഷ്ടിക്കുമെന്നാണ് വചനം പറയുന്നത്. സദൃശവാക്യക്കാരൻ ഇന്ന് ആമുഖ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട അച്ഛനും സ്വാഗത പ്രസംഗകനും അതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗകനും വിശദമായി തന്നെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്താണ് നമ്മുടെ ഉദ്ദേശമെന്നും എന്താണ് നാം ആഗ്രഹിക്കുന്നതെന്നും പറയുന്നു. ഇതെല്ലാവർക്കും പകൽ പോലെ വെളിച്ചം പോലെ അറിയാവുന്ന കാര്യവുമാണ്. വീണ്ടും വീണ്ടും പറയിക്കുന്നത് ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ വേണ്ടിയാണ്. പക്ഷേ അവർക്ക് ഉണരണമെന്ന് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഉണരാത്തത്. ഇവിടെ നാം പ്രത്യേകിച്ച് ഓർക്കേണ്ടതായ കാര്യം, അവിടെയുള്ള 610 കുടുംബങ്ങൾ എന്ന് പറയുന്നത് കയ്യേറി കുടിയേറി പാർത്തവരല്ല. ഭാരതത്തിന്റെ നിയമസംഹിതകൾക്ക് വിധേയമായി അവർ അധികാരപത്രം വാങ്ങിച്ചു തന്നെയാണ് അവരെ ആധാരം ആ സംഗതിയോടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഈ സമൂഹത്തോടെ ഞാൻ പ്രത്യേകമായി ഐക്യദാർഢ്യവും അഭിവാദ്യവും നിങ്ങളുടെ സമരം വിജയിക്കട്ടെ എന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുകയാണ്. രണ്ടാമതായിട്ട് ഈ പ്രസംഗിച്ച എല്ലാവരും തന്നെ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇത് ഒരു മതത്തിനോ മതങ്ങൾക്കോ അവിടെ സ്പർദ്ധ വളർത്താനോ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. രണ്ടാമതായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കൂർ പ്രഖ്യാപിക്കാനോ രാഷ്ട്രീയ പാർട്ടിക്ക് എതിരായി പറയാനോ അല്ല. മൂന്നാമത്, ഭരണ സംവിധാനത്തെ എതിർക്കുവാനല്ല. ഇതൊരു സഹന സമരമാണ്. ഇതിനോട് നീതി പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. നീതി പുലർത്തുന്നവർ ഉറക്കം നടിക്കുന്നതിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.